ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു ഹോം ടൂർ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഏഴ് സെൻറ്റ് പ്ലോട്ടിൽ ടോട്ടൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമോട് കൂടിയിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള വീടിൻ്റെ വിശേഷങ്ങളാണ്. ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂരാണ്. നസീർ ആസിഫ ദമ്പതികളുടെ വീടാണ്. വീടിൻ്റെ എലിവേഷനെ കുറിച്ച് പറയുമ്പോൾ അട്രാക്റ്റ് ചെയ്ത് നിൽക്കുന്നത് ഈ ഒരു വോളാണ് കേട്ടോ. ഈ വോള് ക്ലാഡിങ് ബ്രിക്ക് യൂസ് ചെയ്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. വീടിനെ ഒറ്റ നോട്ടത്തിൽ നമുക്ക് കാണുമ്പോൾ ഒരു നല്ലൊരു ഒതുങ്ങിയൊരു വീട്, ആരുടെയും മനസ്സിലേക്ക് പെട്ടെന്ന് കയറി പറ്റുന്ന രീതിയിലുള്ള ഒരു സ്ട്രക്ചറും ഡിസൈനിങ്ങും എല്ലാം. ഇവിടെ മുറ്റത്ത് ബേബി മാറ്റിലാണ് കേട്ടോ നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിനോട് ചേർന്നിട്ട് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് തള്ളി നിൽക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ കാർ പോർച്ച് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ജി ഐൻ്റെ ഒരു സ്ട്രെച്ചർ കൊടുത്തിട്ട് അതിൽ പോളി കാർബൺ ഷീറ്റാണ് കേട്ടോ നൽകിയിട്ടുള്ളത്. ഇങ്ങനെ കൊടുക്കുമ്പോൾ സിറ്റ് ഔട്ടിലേക്ക് മഴയൊക്കെ പെയ്യുമ്പോൾ വെള്ളമൊക്കെ തെറിക്കാതിരിക്കാനൊക്കെ നല്ലതാണ്. ഓപ്പൺ കൺസെപ്റ്റിലാണ് ഇവിടുത്തെ സിറ്റ് ഔട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലെ സിറ്റ് ഔട്ടിലോട്ട് രണ്ട് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് ചെയർ കേട്ടോ. നീളത്തിലുള്ള സിറ്റ് ഔട്ടാണ്. ഇവിടെ വിൻഡോസിനൊക്കെ വൈറ്റ് കളറാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു ഗ്രേ ഫിനിഷിൽ വരുന്ന പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ ഫ്ലോറ് ഫുള്ള് മാറ്റ് ഫിനിഷിലാണ് കേട്ടോ നൽകിയിട്ടുള്ളത്. ഫ്രണ്ട് ഡോറാണിത്, ഡബിൾ ഡോറല്ല, സിംഗിൾ ഡോറാണ്. ഒരു വുഡൻ ഹാൻഡിലും കൂടെ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ കണ്ട് ഉള്ളിലോട്ട് കയറുമ്പോഴേ ഒരു ഫോർ സ്പേസിലോട്ടാണ് കേട്ടോ എത്തുന്നത്. എൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഇവിടുത്തെ ലിവിങ് സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഡബിൾ ഹൈറ്റിലാണ് കേട്ടോ ഈ ഒരു ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ടി വി യൂണിറ്റും ഈ ഒരു ഭാഗത്ത് തന്നെ നൽകിയിട്ടുള്ളത്. ഇവിടുന്നുണ്ടല്ലോ നമ്മൾ ലിവിങ് സ്പേസിലോട്ട് ഇറങ്ങുന്നത് ഒരു സ്റ്റെപ്പ് ഇങ്ങോട്ട് താഴോട്ടായിട്ടാണ്. ഈ ലിവിങ് സ്പേസിലായിട്ടേ ഒരുപാട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള എൽ ഷേപ്പിലുള്ള സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മളെ ഫ്ലോർ ടൈലിനോട് മാച്ച് ആവുന്ന രീതിയിൽ കേട്ടോ. ഇവിടേക്ക് നല്ല വെന്റിലേഷന് വേണ്ടിയിട്ട് വലിയ വിൻഡോസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ലൊരു ഷാൻലിയർ ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. സെൻട്രലായിട്ടൊരു കോഫി ടേബിളും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് T V unit. T V യൂണിറ്റിൻ്റെ ബാക്ക് വാൾ ഹൈലൈറ്റഡ് ആണ്. ഈ ഒരു ജി ഐൻ്റെ വർക്ക് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാ അടിയിലൊക്കെ സ്റ്റോറേജും കൂടെ ഒരുക്കിയിട്ടുണ്ട്.
ടി വി യൂണിറ്റിൻ്റെ ബാക്ക് വാളും സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിലും കൂടെ ഒന്നിച്ചിട്ടാണ് കേട്ടോ നൽകിയിട്ടുള്ളത്. ഇതിൻ്റെ ഇടയിലായിട്ടാണ് ഇവിടുത്തെ സ്റ്റഡി ഏരിയ, അതിൻ്റെ ഒരു പാർട്ടീഷൻ കൂടെ എന്നുള്ള രീതിയിലാണ്. പിന്നെ ഇവിടെ സീലിങ്ങിലൊക്കെ പ്രൊഫൈൽ ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്, കോബ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വാൾ പിക്ചർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അതിലേക്ക് ഫോക്കസ് ചെയ്തുങ്ങാണ്ട് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ സ്റ്റെയർ കേസിൻ്റെ ഭാഗം. പിന്നെ ഇവിടെയാണ് കേട്ടോ സ്റ്റഡി ഏരിയയും. ഈ ഒരു ഏരിയയും ഒരു സ്റ്റെപ്പ് നമ്മൾ നേരത്തെ ലിവിങ് സ്പേസിലോട്ട് ഇറങ്ങിയ പോലെ തന്നെ ഒരു സ്റ്റെപ്പ് ഇങ്ങോട്ട് താഴോട്ടേക്കാണ് കേട്ടോ. ഈ സ്റ്റഡി ഏരിയയുടെ ഭാഗമൊക്കെ ഡിസൈൻ ചെയ്യുമ്പോഴേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം നമ്മളെപ്പോഴും കാണുന്ന ഭാഗത്താവണതാണ്. എന്തെന്ന് വെച്ചാൽ മക്കളൊക്കെ പഠിക്കുന്ന ടൈമിൽ നമുക്കൊന്ന് ഇടയ്ക്ക് പോയി നോക്കാനും അവരുടെ ഡൗട്ട്സൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാനൊക്കെ നമുക്കൊന്ന് എത്തിപ്പെടാൻ പറ്റുന്ന രീതിയിൽ. കുറച്ച് മുകളിലൊക്കെ ആകുമ്പോൾ നമുക്ക് അവിടെ പഠിക്കാവുന്നുള്ള എപ്പോഴെപ്പോഴും പോയി നോക്കാനൊന്നും പറ്റില്ലല്ലോ നമ്മൾ. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായി ഇവിടെ ഈ ഒരു സ്റ്റഡി ഏരിയ ഡിസൈൻ ചെയ്ത് ചെയ്ത് ചെയ്തത് കേട്ടോ. ഇവിടെ ഇങ്ങനെ വൈറ്റ് ചെയറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ വിൻഡോസും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മക്കൾ പഠിക്കുമ്പോൾ പകൽ സമയത്തൊന്നും ലൈറ്റിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. ഇപ്പോൾ ഒട്ടുമിക്ക വീട്ടിലും നമ്മൾ വീഡിയോ എടുക്കാൻ പോകുമ്പോൾ ശ്രദ്ധിക്കാറുള്ളത് സ്റ്റെയർ കേസിൻ്റെ താഴ്ഭാഗം പല രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്, യൂട്ടിലൈസ് ചെയ്തിട്ടുള്ളത്. ആദ്യമൊക്കെയെന്ന് വെച്ചാൽ സ്റ്റോറേജ് കൊടുത്തിട്ട് അവിടെ ക്ലോസ് ആക്കിയിടലായിരുന്നു. ഇപ്പോൾ പ്രെയർ ഏരിയ പലതും അവിടെ കൊണ്ടുവരാറുണ്ട്, ഒരു സീറ്റിംഗ് സ്പേസ് ഒക്കെ. പിന്നെ ഇവിടെ ഫ്ലോർ ടൈലായിട്ട് മാറ്റ് ടൈലാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു ടൈല്. ഓപ്പൺ കിച്ചൺ ആണ് കേട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഡൈനിങ് ഏരിയയുടെ സ്പേസ് വന്നിട്ടുള്ളത്. ഒരു വുഡൻ ടോപ്പ് വരുന്ന ഡൈനിങ് ടേബിളാണ് കേട്ടോ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എട്ട് ചെയറോട് കൂടിയിട്ടുള്ള കുഷ്യനോട് കൂടിയിട്ടുള്ള ചെയറും നൽകിയിട്ടുണ്ട്. ഈ ഒരു സ്പേസ് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഷാൻലിയർ ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ലൈറ്റ് നല്ല ഭംഗിയുണ്ട്. ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ടും രണ്ട് ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് ബെഡ്റൂമിലോട്ടുള്ള ആക്സസ് ആണ് കേട്ടോ ഈ നൽകിയിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് കിച്ചൻ്റെ സ്പേസ്. ഇവിടെ നമ്മൾ നേരത്തെ കണ്ട സ്റ്റഡി ഏരിയ, സ്റ്റെയർ കേസിൻ്റെ ഭാഗം. ഈ ഡൈനിങ് സ്പേസിനോട് ചേർന്നിട്ട് ഒരു പാഷ്യോ കൂടെ നൽകിയിട്ടുണ്ട്. അവിടേക്കുള്ള വാള് ടെക്സ്ചർ പെയിൻറ്റ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഗ്ലാസിൻ്റെ സ്ലൈഡിംഗ് ഡോറാണ് നൽകിയിട്ടുള്ളത്. ട്രാക്ക് കർട്ടൻസും കൂടെ അവിടെ നൽകിയിട്ടുണ്ട് കേട്ടോ. U P V C sliding ഡോറാണ്.
ഈ ഒരു ഭാഗത്തോട്ട് ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴേ ഇവിടെ ഡിസൈൻഡ് ടൈലാണ് കേട്ടോ ഫ്ലോറിൽ നൽകിയിട്ടുള്ളത്. ഇരിക്കാനൊക്കെ വേണ്ടിയിട്ട് രണ്ട് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും നൽകിയിട്ടുണ്ട്. പിന്നെ ഇവിടേക്ക് നല്ല വെന്റിലേഷന് വേണ്ടിയിട്ട് ജാലിക്കട്ട് ഡിസൈനാണ് നൽകിയിട്ടുള്ളത്. ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്, കോബ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ വാഷ് ബേസിൻ്റെ ഏരിയയും കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വാഷ് ബേസിൻ്റെ ഏരിയ കുറച്ച് ഡൈനിങ് സ്പേസിൽ നിന്ന് കുറച്ചൊന്നും കണ്ട് അകന്നിട്ടാവുമ്പോഴേ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് മൗത്ത് വാഷ് ഒക്കെ ചെയ്യുമ്പോൾ അടുത്തുള്ളവർക്കൊരു ബുദ്ധിമുട്ടാവില്ല. അത് നല്ലൊരു ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ ഇത് ബാക്ക് വാള് ബ്രിക്ക് വെച്ചിട്ട് തന്നെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ഷേപ്പ്ലെസ് മിറർ കൊടുത്തിട്ടുണ്ട്. ഒറിജിനലാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഫ്ലവേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ടോപ്പിൽ നാനോ വൈറ്റ് ആണ്, വൈറ്റ് ബേസൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴെ വാനിറ്റി കൗണ്ടറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് സ്പേസ് ഉണ്ടെങ്കിലേ ഇങ്ങനെ ഒരു ഏരിയ കൊടുക്കുന്നത് നല്ലതാവും കേട്ടോ. കുറച്ച് നാച്ചുറൽ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്ത് നമുക്കൊന്ന് റിലാക്സ് ചെയ്തിരിക്കാനൊക്കെ പറ്റിയ നല്ലൊരു സ്പേസ്. ഇവിടെ കൊടുത്തിട്ടുള്ള മാസ്റ്റർ ബെഡ്റൂമാണ് കേട്ടോ ഇനി നമ്മൾ കാണാൻ പോകുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റി അൻപതാണ് ഈ ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഒരു വാള് കംപ്ലീറ്റ്ലി ഇങ്ങനെ വാർഡ്രോബാണ് നൽകിയിട്ടുള്ളത് കേട്ടോ. ബേ വിൻഡോ കൂടെ നൽകിയിട്ടുണ്ട്. ഒരു pastel green and white colour കോമ്പിനേഷനിലാണ് ഈ ഒരു വീടിൻ്റെ കളർ തീം. കിങ് സൈസിലുള്ള ഒരു കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഹെഡ് റെസ്റ്റിൻ്റെ ഭാഗത്തായിട്ട് വലിയ ഡിസൈനും കാര്യങ്ങളൊന്നുമില്ല. ആ വോളൊന്ന് പെയിൻറ്റ് വെച്ചിട്ടൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഭാഗത്തൊരു പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ സീലിങ്ങിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ടാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. ഒരുപാട് ഷട്ടേഴ്സൊക്കെ കൊടുത്തിട്ട് ഒരു വുഡൻ ഹാൻഡിലാണ് നൽകിയിട്ടുള്ളത്. ബേ വിൻഡോ ആണെങ്കിൽ ഇങ്ങോട്ട് പുറത്തോട്ടേക്ക് ഇങ്ങോട്ട് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കാത്ത രീതിയിൽ ഇങ്ങനെ നല്ലൊരു ഇതിൽ കേട്ടോ, നമ്മളെ സ്പേസ് പോവാത്ത രീതിയിലാണ് ഈ ഒരു ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ എല്ലാ ബെഡ്റൂംസും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ബാത്റൂമിൻ്റെ ഡിസൈനിങ് കൂടെ ഒന്ന് കാണാം കേട്ടോ. വാഷ് ബേസും സെറ്റ് ചെയ്തിട്ടുണ്ട്. ക്ലോസറ്റ് വാൾ ഹാങ്ങിങ് ആണ്. ഇനി ഇവിടെ സെക്കൻഡ് ബെഡ്റൂമാണ് കേട്ടോ കാണാൻ പോകുന്നത്. അവിടേക്കുള്ള വാള് വാൾപേപ്പർ വെച്ചിട്ടൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിലോട്ട് പോകുമ്പോഴേ ഇത് കിഡ്സിന് വേണ്ടിയിട്ട് സിംഗിൾ ബെഡായിട്ടാണ് കേട്ടോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് മുന്നൂറ്റി ഇരുപത്തിരണ്ട് മുന്നൂറ്റി അറുപത്തൊന്നാണ്. ഫോൾ സീലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ട അതേ ഒരു രീതിയിൽ ഹെഡ് റെസ്റ്റിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു പെയിൻറ്റ് വെച്ചിട്ടൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് ഇങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു സ്റ്റഡി ഏരിയ കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടേക്കും നല്ല വെന്റിലേഷന് വേണ്ടിയിട്ട് വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു ബെഡ്റൂമിലായിട്ട് നൽകിയിട്ടുള്ള ബാത്റൂമിൻ്റെ ഡിസൈനും കൂടെ കാണാം കേട്ടോ. ഇനി നമ്മൾ ഇവിടുത്തെ കിച്ചണാണ് കേട്ടോ കാണാൻ പോകുന്നത്. ഓപ്പൺ കിച്ചണാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ കിച്ചണിലോട്ട് കിടക്കുന്ന ഭാഗത്തായിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഉണ്ടല്ലോ നമ്മുടെ ഇൻറ്റീരിയർ കളർ തീമിനോട് മാച്ചാവുന്ന രീതിയിലുള്ള രണ്ട് വലിയ ചെയറും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന. പിന്നെ ഇവിടെ ഇവിടേക്ക് ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് നല്ലൊരു ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. കിച്ചൻ്റെ കളർ കോമ്പിനേഷൻ നോക്കുമ്പോൾ white and green, pastel green colour കോമ്പിനേഷനിലാണ് ഈ ഒരു കിച്ചൻ്റെ കളർ തീം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചണിലോട്ട് കടക്കുന്ന ഭാഗത്ത് തന്നെ ഇങ്ങനെ ഫ്ലൂട്ടഡ് ഗ്ലാസിൻ്റെ ഒരു ഡിസൈനിങ്ങിൽ ഇങ്ങനെ ക്രോക്കറി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കൗണ്ടർ ടോപ്പിലായിട്ട് നാനോ വൈറ്റ് ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പൊക്കെ നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടേക്ക് വെന്റിലേഷന് വേണ്ടിയിട്ട് നീളത്തിലുള്ള വിൻഡോസ് ആണ് കൊടുത്തിട്ടുള്ളത്. പി വി സി ബ്ലൈൻഡ്സ് ആണ് കേട്ടോ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മളിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും ഓപ്പൺ കിച്ചണോട് ഒരു കൂടുതൽ ഇഷ്ടം ഉണ്ടാവില്ലേ? എനിക്കും ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെ ഓപ്പൺ ഓപ്പൺ കിച്ചൺ കൊടുക്കുമ്പോൾ നമ്മൾ വീട്ടിലുള്ളവർ മാത്രമാകുമ്പോൾ കുഴപ്പമില്ല, എല്ലാവരും കണ്ട് കുക്ക് ചെയ്യുക, എല്ലാവരും എപ്പോഴും നമുക്ക് കാണാനൊക്കെ പറ്റും, ഒരു അടച്ചു പൂട്ടിയിട്ടുള്ള ഫീലിങ്സ് ഉണ്ടാവില്ല. പക്ഷെ അങ്ങനെയല്ല, ഗസ്റ്റൊക്കെ വരുമ്പോൾ ഓപ്പൺ കിച്ചൺ ആകുമ്പോൾ ഇങ്ങനെ കുക്ക് ചെയ്യുമ്പോഴും പാത്രങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ പരന്ന് കിടക്കും, അങ്ങനത്തെ ഒക്കെ ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു വീട്ടിൽ കിച്ചൻ്റെ സ്റ്റൗവിൻ്റെ ഭാഗം സെറ്റ് ചെയ്തിട്ടുള്ളത് നല്ലൊരു സ്പേസിലാട്ടോ. അപ്പോൾ അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇവിടെ കൗണ്ടർ ടോപ്പിലായിട്ട് ഇങ്ങനെ ഗ്ലാസ് ഒക്കെ ഹാങ് ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു വുഡൻ്റെ ഹാങ്ങിങ് കണ്ടിട്ടോ, അത് നല്ല രസമായി തോന്നി. പിന്നെ മുകളിലും താഴെയൊക്കെ ആയിട്ട് ഒരുപാട് ക്യാബിനറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാം. ഇവിടെ ഓപ്പൺ കിച്ചൺ ആണെങ്കിലും സ്റ്റൗവിൻ്റെ സ്പേസൊക്കെ കുറച്ചൊന്നും ഇങ്ങോട്ട് മാറി കാണാത്ത രീതിയിലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഡൈനിങ് സ്പേസിൽ നിന്നൊന്നും കാണാത്ത രീതിയിൽ. അതാവുമ്പോൾ നമ്മൾ കുക്ക് ചെയ്യുന്ന പാത്രങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ കെടുക്കുമെങ്കിലും അത് നമുക്ക് കഴുകി വെക്കാൻ ലേറ്റ് ആയാലും ആരും കാണൂല. ഓപ്പൺ കിച്ചൻ്റെ ആ ഒരു ഭാഗം നല്ല നീറ്റ് ആൻഡ് ക്ലീനായി കിടക്കും ചെയ്യും. പിന്നെ ഇവിടെ ഇങ്ങനെ നല്ല ഷോപ്പീസുകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ഈ ഈ ഒരു ഭാഗത്തായിട്ട്.
ഇവിടെ ഉണ്ടല്ലോ കൗണ്ടർ ടോപ്പിലായിട്ടേ ഇങ്ങനെ ഒരു ഐറ്റം കണ്ടിട്ടാ. ഇതെന്താണെന്ന് എനിക്ക് തീരെ മനസ്സിലായില്ല. ഇതെന്തിനാ യൂസ് ചെയ്യാന്ന് നിങ്ങളറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. ഇവിടെ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും ഇങ്ങനെ പ്രൊഫൈൽ ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഇങ്ങനെ കബോർഡ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ കട്ട്ലറി യൂണിറ്റ്സ്, ടാൻഡം ബോക്സ് അങ്ങനെ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഫാബറിൻ്റെ സ്റ്റൗ ആണ് കേട്ടോ ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് സിങ്കിൻ്റെ സ്പേസ് വന്നിട്ടുള്ളത് കേട്ടോ. സിങ്കിൻ്റെ തൊട്ട് മുകളിലായിട്ട് പാത്രമൊക്കെ കഴുകിയത് വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റാൻഡും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഹൈഡ്രോളിക് ലിഫ്റ്റപ്പ് ടൈപ്പിലാണ് കേട്ടോ അതിൻ്റെ ഡോർസ് കൊടുത്തിട്ടുള്ളത്. ഈ പാത്രം കഴുകിയതിൻ്റെയൊക്കെ വെള്ളം ആയാൽ വെള്ളം എടുത്ത് കളയാനൊരു ട്രേ കൂടെ നൽകിയിട്ടുണ്ട്. ഇത് കൂടാതെ ഒരു സ്റ്റോർ റൂമിൻ്റെ സ്പേസ് കൂടെ ഈ ഒരു കിച്ചണിലായിട്ട് നൽകിയിട്ടുണ്ട്. കിച്ചണിൽ നിന്ന് പുറത്തോട്ടേക്കുള്ള ഭാഗമാണ് കേട്ടോ ഇത്. സ്റ്റെയർ കേസിൻ്റെ ഭാഗം നോക്കുമ്പോൾ സെൻറ്ററിൽ ഇങ്ങനെ ഒരു സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വുഡനാണ് സ്റ്റെപ്പായിട്ട് നൽകിയിട്ടുള്ളത്. ഹാൻഡ് റെയിലിൻ്റെ ഭാഗത്ത് ജി ഐൻ്റെ സ്ക്വയർ ട്യൂബും പിന്നെ പിടുത്തത്തിൻ്റെ ഭാഗത്ത് വുഡുമാണ് കേട്ടോ. വുഡിൻ്റെ സ്റ്റെപ്പാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ലാൻഡിങ്ങിൻ്റെ ഭാഗത്തെ വുഡൻ ടൈലാണ് കേട്ടോ നൽകിയിട്ടുള്ളത്. ഇവിടേക്ക് നല്ല വെന്റിലേഷന് വേണ്ടിയിട്ട് വലിയ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. ഈ വാള് ടെസ്റ്റർ പെയിൻറ്റ് വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ലിവിങ് സ്പേസിലോട്ട് നോക്കുമ്പോഴത്തെ ഒരു വ്യൂ ആണ് കേട്ടോ അത്.
ഫസ്റ്റ് ഫ്ലോറിലായിട്ടുള്ള ഫസ്റ്റ് ബെഡ്റൂമാണ് കേട്ടത്. കിടക്കുന്ന ഭാഗത്ത് തന്നെയാണ് ഇവിടുത്തെ വാർഡ്രോബിൻ്റെ സ്പേസ് വന്നിട്ടുള്ളത്. കിങ് സൈസിലുള്ള ഒരു കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ താഴെ കണ്ട അതേയൊക്കെ രീതിയിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും ഡിസൈൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ടൊരു ഡ്രസ്സിങ് ഏരിയ നൽകിയിട്ടുണ്ട്. ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്, അതുകൂടെ ഒന്ന് കാണിക്കണ്ടേ. ഇനി അടുത്ത ബെഡ്റൂമാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇവിടുത്തെ ബാൽക്കണി സ്പേസ് ആണ് കേട്ടത്. ഇവിടെ ഇങ്ങനെ രണ്ട് സ്റ്റെപ്പ് താഴേക്കായിട്ട് ഇവിടെ ഇങ്ങനെ വുഡൻ ടൈലാണ് നൽകിയിട്ടുള്ളത്. ഫ്രണ്ടിൽ നിന്ന് കാണുന്ന ജാലിക്കട്ട് ഡിസൈനാണ് കേട്ടത്. ഇനി ഓപ്പൺ ടെറസിൻ്റെ ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ ലോണ്ട്രി ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. വാഷ് മെഷീനും പിന്നെ ഡ്രസ്സൊക്കെ ഇടാൻ പറ്റിയൊരു സ്റ്റാൻഡും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുത്.